നമസ്കാരം. kollamsudhiയുടെ മരണശേഷമാണ് Renu Sudhi സോഷ്യൽ മീഡിയയിൽ viral കണ്ടന്റായി മാറിയത്. രേണു എന്ത് ചെയ്താലും അതിന് മില്യൺ കണക്കിന് വ്യൂസും വലിയ രീതിയിൽ റീച്ചും കിട്ടും. നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് ലഭിക്കുന്നതെന്ന് അറിയാമെങ്കിലും അതൊരു വരുമാന മാർഗമായിട്ടാണ് രേണു ഉപയോഗിച്ചിരുന്നത്. സോഷ്യൽ മീഡിയയിലെ viral താരമെന്ന ലേബൽ തന്നെയാണ് രേണുവിനെ ബിഗ് ബോസ് മലയാളം സീസൺ 7ലേക്കും എത്തിച്ചത്. ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ ഏറ്റവും കൂടുതൽ ചർച്ചയാവുക renusudhi ആയിരിക്കുമെന്നായിരുന്നു പ്രേക്ഷക വിലയിരുത്തൽ. പുറത്ത് തനിക്കെതിരെ ഉയർന്ന വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും ചുട്ട മറുപടി നൽകുന്ന രേണു ഹൗസിനകത്ത് എത്തിയാലും ഇത്തരത്തിൽ പ്രതികരിച്ചേക്കും, ഗെയിം കളിച്ച് മുന്നേറും എന്നൊക്കെയാണ് ഒരു വിഭാഗം പ്രവചിച്ചത്. എന്നാൽ ഷോ തുടങ്ങി രണ്ടാഴ്ചയോ മൂന്നാഴ്ചയോ പിന്നിട്ടപ്പോഴൊന്നും renusudhi കാര്യമായ ചലനങ്ങൾ ഹൗസിനുള്ളിൽ ഉണ്ടാക്കിയിരുന്നില്ല. എങ്കിൽ പോലും രേണുവിന് വലിയ രീതിയിലുള്ള ആരാധകർ ബിഗ് ബോസിൽ നിന്നും ഉണ്ടായി. രേണു എന്താണെന്ന് മനസ്സിലായത് ബിഗ് ബോസിൽ നിന്ന് മാത്രമായിരുന്നു. അതിനുശേഷം renusudhi തന്നെ തനിക്ക് പുറത്തു പോകണമെന്ന് പറഞ്ഞ് സ്വയം ഇറങ്ങി പോവുകയായിരുന്നു. ഇതും ആരാധകർ ഇരു കൈ നീട്ടിയാണ് സ്വീകരിച്ചത്. പിന്നീടുണ്ടായിരുന്ന രേണുവിന്റെ മാറ്റം മലയാളികൾ കണ്ടതുമാണ്. എന്തായാലും ബിഗ് ബോസ് സീസൺ 7-ൽ നിന്ന് പുറത്തിറങ്ങിയതിന് പിന്നാലെ രേണു സുധിക്ക് തിരക്കോട് തിരക്കാണ്. ഉദ്ഘാടനങ്ങളും ആൽബം ഷൂട്ടിങ്ങും ഒക്കെയായി നിന്ന് തിരിയാൻ പോലും രേണുവിനിപ്പോൾ നേരമില്ല. കഴിഞ്ഞയാഴ്ച ദുബായിൽ ഒരു റെസ്റ്റോറന്റ് ഉദ്ഘാടനം ചെയ്ത ശേഷം തിരിച്ചെത്തിയ രേണു സുധിക്ക് രാജകീയ സ്വീകരണമാണ് കൊച്ചി എയർപോർട്ടിലെല്ലാം കിട്ടിയിരുന്നത്. കുടുംബാംഗങ്ങളെ കൂടാതെ നിരവധി ഓൺലൈൻ മാധ്യമങ്ങളാണ് renusudhi വരുന്നത് പകർത്താൻ വേണ്ടി കാത്തുനിന്നിരുന്നത്. രേണുസുധിയുടെ ഓരോ ചലനങ്ങളും ഒപ്പിയെടുക്കുന്ന തിരക്കിലാണ് ഓൺലൈൻ മാധ്യമങ്ങളും. രേണുസുധിയുടെ വീഡിയോകൾക്ക് വലിയ റീച്ചാണ് സമൂഹ മാധ്യമങ്ങളിൽ ലഭിക്കുന്നത്. ഈ അവസരത്തിൽ രേണുവിന്റെ പഴയകാലം ഓർത്തെടുക്കുന്നവരും കുറവൊന്നുമല്ല. നെഗറ്റീവ് കമന്റുകൾ നിരന്തരം വേട്ടയാടിയിട്ടും അതിലൊന്നും തളരാതെ സ്വന്തം നിലയിൽ മാധ്യമ ശ്രദ്ധ നേടിയ renusudhi പലർക്കും അത്ഭുതമാണ്. സെലിബ്രിറ്റികൾക്ക് പോലും സുപരിചിതമായ മുഖമായി രേണു മാറിക്കഴിഞ്ഞു. എന്തായാലും രേണുസുധിയുടെ വീടിന്റെ പ്രശ്നം നേരത്തെ വലിയ ചർച്ചയായതാണ്. വീടുണ്ടാക്കി നൽകിയവരുടെ ഭാഗത്തു നിന്നും വീഴ്ചയുണ്ടായെന്നും വീടിന് ചോർച്ചയുണ്ടെന്നും രേണു പറഞ്ഞിരുന്നു. ഇത് വലിയ വിവാദപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് വലിച്ചിഴച്ചു. വീട് പണിത് നൽകിയവർ രേണുവിനെതിരെ സംസാരിക്കുക പോലും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. വ്യാപക വിമർശനം വന്നപ്പോഴും രേണുവും കുടുംബവും തങ്ങളുടെ വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഉണ്ടായത്. ഇപ്പോഴിതാ കുറച്ച് മാസങ്ങൾക്കിപ്പുറം രേണുവിന്റെ വീടിന്റെ പ്രശ്നത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് രേണുവിന്റെ സുഹൃത്തായ സരിക. വീടിന്റെ പ്രശ്നങ്ങളുണ്ടെന്ന് സരിക തന്റെ യൂട്യൂബ് ചാനലിൽ പറഞ്ഞു. കാര്യം ഞാൻ എവിടെയും പറയും, ഈ വീടിന് പ്രശ്നങ്ങളുണ്ട്. വീടിന്റെ മുന്നിൽ സിറ്റ് ഔട്ടിൽ മൊത്തം ഇടിഞ്ഞു പൊളിഞ്ഞു. ഇവിടെയുള്ളവരൊക്കെ സാധാരണ ആൾക്കാരാണ്. അവർക്കിത് ഇടിച്ചു പൊളിക്കേണ്ട കാര്യമില്ല. ഒരു പുതിയ വീട് കിടക്കുന്നത് പോലെയല്ല ഇത് കിടക്കുന്നത്. 2018 പ്രളയം ഒന്നും വന്നില്ലല്ലോ, അതിനുശേഷം വെച്ച വീടല്ലേ ഇത്. രേണുസുധിയോട് ഞാൻ 100% യോജിക്കുന്നു. ഈ വീട് വെച്ചു കൊടുത്തതിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. രേണു എന്നോട് പറഞ്ഞ കാര്യമുണ്ട്. ആ വീട് എൻ്റെ മക്കൾക്ക് തന്ന വീടാണ്. ഞാൻ ആ വീട്ടിൽ കിടന്നുറങ്ങിയതിൽ എനിക്ക് താല്പര്യമില്ല. ഞാനിപ്പോൾ ഹാർഡ് വർക്ക് ചെയ്യുന്നത് ഒരു വീടിന് വേണ്ടിയാണ്. വാടക വീട്ടിലേക്ക് മാറണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. വീട് മക്കൾക്കായി അവിടെ കിടന്നോട്ടെ എന്ന് രേണു ബിഗ് ബോസിൽ വെച്ച് എന്നോട് പറഞ്ഞിരുന്നു. വീടിനെക്കുറിച്ച് രേണു പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. ഇത്രയും മീഡിയകൾ ഇവിടെ കയറി ഇറങ്ങുന്നതല്ലേ, ഒരാൾ അതിനെക്കുറിച്ച് കാണിച്ചിട്ടുണ്ടോ? ഞാൻ വഴിയിൽ നിന്ന് കയറി വന്നപ്പോൾ ഈ വീടിന്റെ മുകളിലേക്കാണ് നോക്കിയത്. മൊത്തം അഴുക്ക് പിടിച്ച് അവിടെയും ഇവിടെയും പൊളിഞ്ഞു കിടക്കുന്നു. എങ്ങനെയാണ് ഒരു പുതിയ വീട് ഇങ്ങനെ പൊളിയുക? ഏത് മീഡിയയാണ് കാണിച്ചിട്ടുള്ളത്? വിവാദങ്ങളൊക്കെ കെട്ടഴിഞ്ഞ സമയത്താണ് ഞാനിത് പറയുന്നത്. ഈ വീട് പണിതിട്ട് ഒരു വർഷമായതേ ഉള്ളൂ. ആ വീടാണ് ഇങ്ങനെ ആയത്. എൻ്റെ വീട് ഇതിനേക്കാളും പഴക്കമുള്ളതാണ്. 20 വർഷത്തോളമായി എൻ്റെ വീട് വെച്ചിട്ട്. അതിൽ ഇത്രയും പ്രശ്നമില്ല. രേണു പറഞ്ഞിട്ടല്ല ഇക്കാര്യം താൻ പറയുന്നത്.
ഇങ്ങനെയാണ് ഒരാൾക്ക് വീടുണ്ടാക്കി കൊടുക്കുന്നതെന്നും സരിക ചോദിക്കുന്നുണ്ട്. KHDC Facebook കൂട്ടായ്മയാണ് കൊല്ലം സുധിയുടെ മരണശേഷം രേണുവിനും മക്കൾക്കും വീട് വെച്ച് നൽകിയത്. വീട് പണിത് ഒരു വർഷത്തിനുള്ളിൽ മുറികളുടെ ചോർച്ചയുണ്ടെന്ന് വാദവുമായി രേണു രംഗത്ത് വന്നതായിരുന്നു. ഇതോടെ KHDC Facebook കൂട്ടായ്മയുടെ പ്രധാന പ്രവർത്തകനായ ഫിറോസ് രേണുവിനെതിരെ സംസാരിച്ചു. അന്ന് ഭൂരിഭാഗം പേരും ഇയാളെ അനുകൂലിക്കുകയാണ് ഉണ്ടായത്. സൗജന്യമായി ലഭിച്ചതല്ലേ, കുറ്റം പറയുന്നത് ശരിയല്ല എന്നായിരുന്നു വാദം. എന്നാൽ ഇന്ന് രേണുവിന്റെ ഭാഗത്ത് ശരിയുണ്ടെന്ന് സരികയും പറയുന്നു. എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ വന്ന ഒട്ടുമിക്ക മത്സരാർത്ഥികളും പ്രേക്ഷകരുടെ വിമർശനം നേരിടേണ്ടി വന്നവരാണ്. എന്നാൽ അധികം വിമർശനം കേൾക്കാതെ പുറത്തിറങ്ങാൻ പറ്റിയ മത്സരാർത്ഥി രേണുസുധിയാണ്. ബിഗ് ബോസ് വിന്നറായ anumol ക്ക് പോലും വ്യാപക വിമർശനം വരുന്നുണ്ട്. എന്നാൽ രേണുസുധിക്ക് ജനങ്ങളുടെ പ്രശംസ ലഭിക്കുന്നു. ബിഗ് ബോസിൽ നിന്നിറങ്ങിയ ശേഷമുള്ള തന്റെ ജീവിതത്തെക്കുറിച്ച് സഹമത്സരാർത്ഥിയായിരുന്ന സരികയുടെ യൂട്യൂബ് ചാനൽ രേണു പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ബിഗ് ബോസിലെ കാര്യങ്ങൾ അവിടെ കഴിഞ്ഞെന്ന് രേണു പറയുന്നുണ്ട്. ആരാണെന്ന് പറയുന്നില്ല. കഴിഞ്ഞ ദിവസം ഒരു മത്സരാർത്ഥി ഒരു ക്ലിപ്പ് ഇട്ടിട്ട് രണ്ട് കലിപ്പ് ചിഹ്നം ഇട്ട് മെസ്സേജ് അയച്ചു. എടേ, അത് ഗെയിമല്ലേ, നീ എന്നെ പലപ്പോഴും നോമിനേറ്റ് ചെയ്തിട്ടില്ലേ, അത് അവിടെ കഴിഞ്ഞെന്ന് ഞാൻ പറഞ്ഞു. അത് ഗെയിമാണ്, ഇത് ജീവിതമാണെന്നും renusudhi പറഞ്ഞു. തനിക്കിപ്പോൾ മാനേജർ ഉണ്ടെന്നും renusudhi പറയുന്നു. ബിഗ് ബോസിന് ശേഷം വന്ന മാറ്റം എനിക്ക് മാനേജറായി എന്നതാണ്. അവൾക്ക് മാനേജറോ എന്ന് ആളുകൾ പറയും. ഇന്ന് രേണുസുധിക്ക് അടിപൊളി മാനേജറുണ്ട്, കരിഷ്മ എന്ന പെൺകുട്ടി. നല്ല വിദ്യാഭ്യാസമുള്ള കുട്ടിയാണ്. എന്റെ കാര്യങ്ങൾ നന്നായി നോക്കുന്നുണ്ട്. ഇപ്പോൾ തനിക്ക് ടെൻഷൻ ഇല്ലെന്നും രേണു പറയുന്നു. രേണുവിനെ കുറിച്ച് സരികയും സംസാരിക്കുന്നുണ്ട്. ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ച് ഒരുപാട് ചെളി വാരിയറിലുകൾ സധൈര്യം നേരിട്ട് തലയുയർത്തി നിൽക്കുന്നയാളാണ്. ഒരാളെക്കുറിച്ചും അന്നും ഇന്നും കുറ്റം പറയാത്ത വ്യക്തിയാണ് renusudhi. അവരെക്കുറിച്ച് 100 കുറ്റം പറഞ്ഞ ആൾക്കാർക്കെതിരെ ഒരു വാക്ക് പോലും പറയാത്ത വ്യക്തി. നിവൃത്തികേട് കൊണ്ട് മാത്രം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. അങ്ങനെ ഒരാൾക്കെതിരെ ബിഗ് ബോസിൽ കളിക്കാൻ താൻ തയ്യാറായിരുന്നില്ലെന്നും സരിക പറയുന്നു. ബിഗ് ബോസിലെത്തി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ രേണു എന്നോട് സുധിച്ചേട്ടൻ മരിച്ചപ്പോഴുള്ള ഓർമ്മകൾ എന്നിലേക്ക് വരുന്നടി. ആ ഓർമ്മകളിൽ നിന്ന് രക്ഷപ്പെടാനാണ് ഞാനിതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് പേടി തോന്നുന്നു. എന്റെ പ്രേക്ഷകരുടെ വോട്ട് കൂടെ നിനക്ക് തരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞു. ഇത് സ്ട്രാറ്റജി അല്ലെന്ന് അന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. നമ്മൾ പുറത്തിറങ്ങിയാൽ സ്വഭാവം നീ മാറ്റില്ലല്ലോ, ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് മീറ്റ് ചെയ്യണം എന്ന് രേണു എന്നോട് പറഞ്ഞു. തിരക്കിലേക്ക് പോയിട്ടും എനിക്ക് തന്ന വാക്ക് മറന്നില്ല. കിട്ടിയ ഒരു ദിവസം എനിക്ക് വേണ്ടി മാറ്റിവെച്ചു. സുഹൃബന്ധത്തിന് രേണു നൽകുന്ന പ്രാധാന്യം അഭിനന്ദിക്കേണ്ടതാണെന്നും സരിക പറഞ്ഞു. ആൽബം സോങ്സും ഫോട്ടോഷൂട്ടും ഉദ്ഘാടന പരിപാടികളുമെല്ലാമായി തിരക്കുകളിലാണിപ്പോൾ renusudhi. ഭർത്താവ് നടൻ kollamsudhiയുടെ മരണശേഷം ജീവിതം വഴിമുട്ടിയപ്പോഴാണ് രേണു ലൈംലൈറ്റിലേക്ക് കടന്നു വരുന്നത്. ഇന്ന് കേരളം ഒട്ടുക്കം അറിയപ്പെടുന്ന വ്യക്തിയായി renusudhi മാറിക്കഴിഞ്ഞു. കടുത്ത മാനസിക സംഘർഷം രേണുവിന് ആ വീടിനുള്ളിൽ, അതായത് ബിഗ് ബോസ് വീടിനുള്ളിൽ നേരിടേണ്ടി വന്നെന്നാണ് സരിക നേരത്തെ പറഞ്ഞിരുന്നത്. രേണുസുധിയെക്കുറിച്ച് ഏറ്റവും കൂടുതൽ പറയാനുള്ളത് എനിക്കാണ്. കാരണം എന്റെ ബെഡിലാണ് കിടന്നിരുന്നത്. നിഷ്കളങ്കമായ പാവം വീട്ടമ്മയാണ്. ഞാനും രേണുവും എത്രയോ പ്രാവശ്യം സുധിച്ചേട്ടന്റെ കഥ പറഞ്ഞ് പുതപ്പിനുള്ളിൽ വെച്ച് കരഞ്ഞിട്ടുണ്ട്. അവസാനമായപ്പോഴേക്കും ഞാൻ അവരെ അവഗണിക്കാൻ തുടങ്ങി. എനിക്കിത് കേൾക്കാൻ പറ്റാത്ത അവസ്ഥയായി. നമ്മളെല്ലാവരും ഓരോ മാനസികാവസ്ഥയിൽ നിൽക്കുകയാണ്. രേണു ദിവസവും കരച്ചിലാണ്. പക്ഷെ അവർക്ക് അവിടെ നിൽക്കുകയും വേണം. എന്നാൽ എനിക്ക് പുറത്തു പോകണമെന്ന് എന്നോട് എത്രയോ തവണ കരഞ്ഞു പറഞ്ഞിട്ടുണ്ട്.
അവർ പറഞ്ഞ 2 പോയിന്റാണ് എനിക്ക് ജെനുവിനായി തോന്നിയത്. സുധിച്ചേട്ടൻ മരിച്ചുപോയി. അപ്പോൾ മകൻ ഋതപ്പൻ കാണുന്നത് സുധിച്ചേട്ടനെ കാണുന്നത് ടി വിയിലൂടെയാണ്. മരിച്ചു എന്ന് പറയുകയും ചെയ്തു. ടി വിയിൽ കാണുന്നുമുണ്ട്. ഇപ്പോൾ എന്നെ അവൻ കാണുന്നില്ല, ടി വിയിൽ കാണുന്നു. അപ്പോൾ ഋതപ്പൻ വിചാരിക്കുമോ ഞാൻ മരിച്ചെന്ന് എന്നാണ് രേണു എന്നോട് ചോദിച്ചത്. അവരുടെ ചിന്ത എനിക്ക് ബ്രില്യൻ്റായി തോന്നി. അതെനിക്ക് ഭയങ്കര ഷോക്കായി. ഞാനും വിചാരിച്ചു സത്യമാണല്ലോ എന്ന്. അതാണ് അവർ ഓരോ ക്യാമറയിലും പോയി സംസാരിക്കുന്നത്. ഞങ്ങൾ ഇടയ്ക്ക് കളിയാക്കി പറയും. പക്ഷേ അവർ അമ്മ ജീവിച്ചിരിപ്പുണ്ട് എന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുകയാണ്. ആരും ചിന്തിക്കാത്ത ഒരു വെർഷനാണത്. ഞാൻ ആദ്യമായാണ് അങ്ങനെ കേൾക്കുന്നത്. എന്നോട് അവിടെ ആര് പോകണമെന്ന് ആഗ്രഹിച്ചെന്ന് ചോദിച്ചാൽ ഞാൻ രേണുവിനെ തന്നെയാണ് പറയുക. അവർ രണ്ടാമത് പറഞ്ഞ കാര്യം എനിക്ക് ഫീൽ ചെയ്തു. സുധിച്ചേട്ടൻ മരിച്ചപ്പോൾ ഭയങ്കരമായി മെന്റലി ഡൗൺ ആയ അവസ്ഥയുണ്ടായിരുന്നു. ഞാൻ ആ അവസ്ഥ മാറ്റിയത് ആൽബം ചെയ്തു യാത്ര ചെയ്തുമാണ്. ആൾക്കാർ വന്ന് എൻ്റെ ഫോട്ടോ എടുക്കുന്നു. അതുകൊണ്ട് ആ അവസ്ഥയിൽ നിന്ന് മാറാൻ പറ്റി. ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് സുധിച്ചേട്ടൻ മരിച്ചതുപോലെ പ്രഷറാണ് എല്ലാവരും തരുന്നത്. എനിക്കെൻ്റെ ലൈഫ് ആസ്വദിക്കാൻ പറ്റുന്നില്ല. അന്നത്തെ അവസ്ഥയാണ് ഇപ്പോൾ എന്ന് രേണു എന്നോട് പറഞ്ഞു. ഇത്ര വലിയ റിസ്ക്കാണിതെന്ന് രേണുവിനും അവിടെ വന്ന ഒരാൾക്കും നേരത്തെ തോന്നിയിരിക്കില്ലെന്നും സരിക പറഞ്ഞു.